അപ്പോൾ നമ്മളൊരു ത്രീ തേർട്ടി ആയപ്പോൾ എണീറ്റു, ഫുള്ള് പാക്ക് ചെയ്തു, ഓണിങ് സാധനങ്ങളെല്ലാം ടൈ ചെയ്ത് കയറ്റി, സൗണ്ടെല്ലാം പോയി. എന്നിട്ട് വാഷ്റൂമിൽ വന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തു, ഒന്ന് പിയൊക്കെ അടിച്ച് സെറ്റായി. ഒരാൾ പതുക്കെ അപ്പുറത്ത് കയറിയിട്ടുണ്ട് ഫ്രഷപ്പ് ആവാൻ. എന്തായി നോക്കട്ടെ. എൻ്റെ സാധനമൊന്നും വെച്ചിട്ടില്ലല്ലോ. നല്ല ഇരുട്ടാ. നാലര നാലേ മുക്കാൽ ആയി. മേളിൽ നല്ല നിറച്ച് സ്റ്റാർസ് ഉണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ലല്ലോ. ഒരാൾ ഫ്രഷപ്പ് ആവാൻ പോയിട്ട് പൊടി പോലും കാണാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റെ പരിപാടികൾ ചെയ്യാം. ഞാൻ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ഒന്നുമല്ല, പക്ഷെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാൽ പാടല്ലേ, പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. എന്താ എളുപ്പപ്പണി എളുപ്പപ്പണി. കണ്ണെഴുതണോ? കണ്ണെഴുതണ്ട, ആവശ്യത്തിൽ കൂടുതലുണ്ട്. ഇന്നലത്തെയാണേ. ഓ, ഇതിനെ തുറക്കണമെങ്കിൽ കൈ തന്നെ ഇരുന്നാൽ ഇത് തുറക്കാനും പറ്റില്ല. അയ്യോ, ഇത് കണ്ണിലിപ്പോൾ കൊണ്ട് എഴുതിയേനെ. ഈ ലിപ് ബാം ലിപ് ലൈനർ ശീലം തുടങ്ങിയത് ഒരു എയ്ത്തിൽ നയൻത്തിൽ പഠിക്കുമ്പോഴാണ്. അന്ന് തുടങ്ങിയ ശീലമാണ്. ശരിക്കും എന്ത് ഡിഫറൻസ് ആ ഫേസിന് വരുന്നത് നോക്ക്, കണ്ടില്ലേ? ലൈവായിട്ട് കണ്ടില്ലേ? ഓക്കെ, ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് വേണമെന്നില്ല. യാ, എനിക്ക് പൊതുവേ മുടി ചീവി വെക്കുന്ന പരിപാടിയൊന്നും ഇല്ല. പക്ഷേ ഇത് ഭയങ്കര മെസ്സി ആയതുകൊണ്ട് ഞാൻ ഈ ഇടയ്ക്ക് ഞാനൊരു കോമ്പൊക്കെ വാങ്ങിച്ച് ചീവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇല്ലെങ്കിലും നമുക്ക് വിഷയമൊന്നുമില്ല. ഇതൊന്നും ഉണ്ട്, എൻ്റെ ബാഗിലെവിടെയുണ്ട്, എനിക്ക് തപ്പിയെടുക്കാൻ വയ്യ, മടി. മടിയുടെ അങ്ങേയറ്റമാണ്. എനിക്ക് പറ്റിയ പണിയേ അല്ല ട്രാവലിങ്. പക്ഷേ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. അവൻ ഇറങ്ങിയെന്ന് തോന്നുന്നു, അപ്പുറത്തെന്തോ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ഡോറ് ഭയങ്കര കട്ടിയാ. യാ, എനിക്ക് തോന്നുന്നു നമ്മളിവിടുന്ന് വണ്ടി വിടുക, വേറെ പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം വെളുത്തിട്ട് ബാക്കി കാണാം. ചോ കുഞ്ഞുങ്ങളാടാ. അയ്യോ നല്ല രസം. അയ്യോ കേറിപ്പോയി കേറിപ്പോയി. ഷിറ്റ് ഗൈസ്, രണ്ട് മാൻകുട്ടികളെ കാണുന്നില്ല, പോയി. എനിക്ക് നോക്കിട്ട് കാര്യം.
ഗൈസ്, അപ്പം നമ്മള് ഇന്നലെ നമ്മള് സ്റ്റേ ചെയ്തത് Ontario Quebec ബോർഡർ ആയിരുന്നു. അപ്പം ഇന്നിപ്പം നമ്മള് അവിടുന്ന് രാവിലെ പുറപ്പെട്ടു. ഇപ്പൊ ഒരു ഏഴ് മണി, ആ ഏഴ് മണി കറക്റ്റ് ഏഴ് മണി ഏഴ് മണിയായി. അപ്പോ ഇത് മോൺട്രിയൽ സിറ്റിയാണ്. നമ്മൾ സിറ്റി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഇത് ഫസ്റ്റ് സിറ്റിയാ വരുന്നത്. Ontario വിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് സിറ്റി വരുന്നത് മോൺട്രിയലാണ്. അപ്പം നമ്മൾ ഇന്ന് ക്യൂബക്കിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഒരു ആം, എന്താ അത് അത് പ്രൊവിൻഷ്യൽ പാർക്ക് തന്നെയാ. നമുക്കപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഹൈക്കിങ് പ്ലാൻ ചെയ്തു. അപ്പം നമ്മൾ ഹൈക്കിങ് നമ്മൾ ചെയ്യും. അപ്പം നമ്മുടെ കൂടെ ഒരാളും കൂടെ ജോയിൻ ചെയ്യാനുണ്ട്, ജ്യോതിസ് ബ്രോ. പുള്ളി അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ലൈക്ക് പുള്ളി ടൊറന്റോയിലാണ് ഉള്ളത്. അപ്പം അവിടെ നിന്ന് പോന്നിട്ടുണ്ട്, ഇപ്പം വിളിച്ചു. അപ്പൊ പുള്ളിയും കൂടെ എത്തുമ്പോഴേക്കും നമ്മൾ ഹൈക്കിങ് കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യും. അതാണ് അപ്പം ഇന്നത്തെ പ്ലാൻ. ഗൈസ്, അപ്പം ഫോൾ കളർ കാണിച്ചില്ല എന്ന് പറയരുത്, ഫോൾ കളേഴ്സ് ഉണ്ട്.
ഗൈസ്, ഒരു ചെറിയ പണി കിട്ടി. നമ്മൾ കുറച്ച് ഗ്രോസറി അല്ലെ മീറ്റ് എന്തെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു വാൾമാർട്ടിൽ കയറിയതാ. പക്ഷെ ഇവിടെ ക്യൂബക്കിലൊരു പ്രശ്നമുണ്ട്. ഇവര് ഫ്രഞ്ച് മാത്രമേ സംസാരിക്കത്തുള്ളൂ, ഇംഗ്ലീഷ് അറിയാവുന്നവരും അതേ സംസാരിക്കത്തുള്ളൂ. ഫ്രഞ്ച് എല്ലായിടത്തും എഴുതി വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, എഴുതി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും, പക്ഷെ സാധനം ഇരിക്കുന്ന ഫിഷാണ്. ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ വ്ളോഗിങ് തുടങ്ങി, അവൻ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു എസ് ഡി കാർഡ് ഒടിഞ്ഞു പോയി ഇങ്ങ് പോരുന്ന മുന്നേ. അപ്പം എന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം എന്നും പറഞ്ഞ് നമ്മളിവിടെ കയറിയപ്പം നോക്കി ഒരെണ്ണം വാങ്ങിച്ചു. വാങ്ങിച്ച് മാറി കഴിഞ്ഞപ്പോഴാണ് ഓർക്കുന്നത് ഈ സാധനം ഇച്ചിരി സ്പീഡ് കുറവാണ്. അപ്പം അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പൊന്നെ ഇവിടെ ആരും ഇംഗ്ലീഷ് പോലും സംസാരിക്കത്തില്ല, എല്ലാവരും ഫ്രഞ്ചാണ് സംസാരിക്കുന്നത്. നമുക്കൊരു കിഴങ്ങും മനസ്സിലാകത്തില്ല. ദേ എന്നിട്ടിപ്പം കൂട്ടിക്കൊണ്ട് പോവാ കസ്റ്റമർ കെയറിൽ. എന്താവോ എന്തോ. ഞങ്ങള് ഞങ്ങളൊരു തരത്തിൽ എങ്ങനെയൊക്കെയോ ഷോപ്പ് ചെയ്ത് സാധനം ഇറങ്ങി. നമ്മൾ ബില്ലിംഗ് കൗണ്ടറിൽ നമ്മൾ നമ്മൾ സെൽഫാണ് ചെയ്യുന്നത്. അതിൽ പോലും സിസ്റ്റത്തിനകത്ത് പോലും ഓരോന്നും എഴുതി വെച്ചിരിക്കുന്ന ഇംഗ്ലീഷ് ഇല്ല, ഓപ്ഷനേ ഇല്ല. ഫുള്ള് ഫ്രഞ്ച് എഴുതി വെച്ചേക്കുന്ന കിണ്ടി പണ്ടോ. എന്തായാലും സാധനം കിട്ടി, തിരിച്ച് കയറുക.
നമ്മൾ സാധനം വാങ്ങിച്ചതിൻ്റെ ബില്ല് കണ്ടോ? ഇതിനകത്ത് പോലും ഒരു സാധനവും മനസ്സിലാവത്തില്ല. ഈ എമൗണ്ട് എഴുതിയേക്കുന്നത് നോക്ക്, നമുക്ക് നാൽപ്പത്തിനാല് ഡോളർ അറുപത്തിനാല് സെൻറ്റാണ് ആയേക്കുന്നത്. പക്ഷെ എഴുതി വെച്ചേക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നാലായിരത്തി നാനൂറ്റി അറുപത്തിനാലെന്നേ വായിക്കുള്ളൂ. അവിടെ കോമ ഇടുന്നത്, അവർ കുത്തു പോലും അല്ല ഇടുന്നത്. മൊത്തത്തിൽ കിളി. നമ്മൾ ക്യാമ്പ് സൈറ്റ് എത്തി. ഇത് എൻട്രൻസ് ആണ്. ആ, നമ്മളപ്പം ചെക്ക് ഇൻ ചെയ്തു. പുള്ളിക്കാരി കുഴപ്പമില്ല. ആദ്യം ഫ്രഞ്ച് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബബ്ബ അടിക്കണ കണ്ടപ്പോൾ പുള്ളിക്കാരി ഇംഗ്ലീഷ് പറഞ്ഞു.
നമ്മൾ ഓൾറെഡി നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ട് തപ്പി കുറേ അലഞ്ഞ് തിരിഞ്ഞ് എന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഫുള്ള് ഇത് എഴുതി വെച്ചേക്കുന്നത്, ഫ്രഞ്ച് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ ആ ലൂപ്പും നമ്പറുണ്ട്, പക്ഷെ അതിൽ നമ്മുടെ നമ്പർ ബി ട്വൻറ്റി എയ്റ്റ് ആണ്. പക്ഷെ അവിടെ കാണുന്നത് മൊത്തം എ ട്വൻറ്റി എയ്റ്റാണ്. അവരെന്തിനാ ഈ എയും ബിയും വെച്ചേക്കുന്നതെന്ന് ഇവിടെ ഉള്ളവർക്ക് പോലും അറിയത്തില്ല. ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചു, ഇവിടെ വന്ന് ചോദിച്ച് ഇവിടെ ദോ അവിടെ നിൽക്കുന്ന പുള്ളിക്കാരൻ അങ്ങ് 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 ആൾക്കാർ ചോദിക്കണ കണ്ടോ, പുള്ളി അവിടെ നിന്നിട്ട് മാപ്പ് എക്സ്പ്ലെയിൻ ചെയ്യും, നമ്മുടെ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ തരും. നൈസ് മനുഷ്യൻ. അപ്പം പുള്ളി അങ്ങനെ എല്ലാം നമുക്ക് പറഞ്ഞു തന്നു, നമുക്ക് മാപ്പ് കിട്ടി. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഇൻഫർമേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മൾ കണ്ട ട്വൻറ്റി എയ്റ്റ് തന്നെയാണ് ശരിക്കും. ഇത് കണ്ടോ, ഇവിടെ ഫുൾ പള്ളിപ്പെരുന്നാളിനുള്ള ആൾക്കാരുണ്ട്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാൻ ചെക്ക് ഇൻ കാണിച്ചില്ലേ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത് ഒരു ഫൈവ് കിലോമീറ്റേഴ്സ് അടുത്തുണ്ട്. അപ്പം അത് വരുന്ന വഴിക്ക് ഫുള്ള് വണ്ടി സൈഡിലെല്ലാം പാർക്ക് ചെയ്തേക്കുന്നു. നിറച്ച് വണ്ടി ഇങ്ങനെ ക്യൂ ആയിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുവാ. എനിക്ക് തോന്നുന്ന മിക്കവാറും ഹൈക്കിങ്ങിന് പോകുമ്പോഴത്തേക്കിനും, ഇന്ന് സൺഡേ ആണ്, അപ്പോൾ അതിൻ്റെയും കൂടി ആയിരിക്കും. ഹൈക്കിങ്ങിന് പോകുമ്പോൾ മിക്കവാറും മലയാറ്റൂർ പള്ളി മല കയറാൻ പോയ പോലെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിതാ അതിൻ്റെ മണ്ടയ്ക്കാണ് എത്തേണ്ടത്. അവിടെ ഒരു ലുക്ക് ഔട്ട് പോയിൻ്റ് ഉണ്ട്, അവിടെ പോകണ്ടേ. അപ്പം നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി, എല്ലാം തുറന്നൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, ഒരു രക്ഷയില്ല. അതാ മരത്തിലൊന്നും ഇലയേയില്ല, ഫുള്ളൊന്നും ഭയങ്കര സണ്ണി ഡേയും ആണെന്ന്, നല്ല ചൂടുണ്ട്. അപ്പം ഞങ്ങൾ പതുക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് സോസേജൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലൈറ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. ഞങ്ങൾ ഇടയ്ക്കൊന്ന് സൂപ്പ് കുടിക്കും, പിന്നൊന്ന് നൂഡിൽസ് കഴിക്കും, പിന്നൊന്ന് സോസേജ് കഴിക്കും, പിന്നെ എഗ്ഗ് കഴിക്കും, ചോക്ലേറ്റ്സ് കഴിക്കും. ഇതൊക്കെയാ പരിപാടി. കടിക്കുവോ നീ? നീ കടിച്ചുപോടാ, നീ കടിച്ചുപോ, നീ കടിച്ചുപോടാ.
വായിലെന്തോ ഉണ്ട്.
നിറച്ച് കുത്തി കയറ്റി വെച്ചേക്ക് ഓടി. ഗൈസ്, ഒരു സ്പെഷ്യൽ സ്പോട്ട് കാണിച്ചു തരാം. നമ്മൾ ക്യാമ്പിങ്ങിന് വരുമ്പം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു സാധനം, പ്രത്യേകിച്ച് നന്നായിട്ട് ഫുഡ് കഴിക്കുമ്പോൾ, നന്നായിട്ടൊന്നുമല്ല ആവശ്യത്തിന് ഫുഡ് കഴിക്കുമ്പോൾ, നമ്മുടെ പോർട്ടബിൾ ടോയ്ലറ്റാണ്. നമ്മുടെ നാട്ടിൽ കിട്ടത്തില്ലേ മറ്റേ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്ന കുഞ്ഞ് ടെൻറ്റ്, അത് അതിനകത്ത് ഇത് നമുക്ക് ആമസോണിൽ കിട്ടും ഈ ടോയ്ലറ്റ്. പിന്നെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിഡറ്റുണ്ട്. ഇതാണ് ഐറ്റം. അപ്പം ഇവിടെ നമുക്ക് പൗച്ചിനകത്തൊക്കെ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം. അല്ല ഹാൻഡ് വാഷോ അങ്ങനെ ചെറിയ ബോട്ടിലൊക്കെ ഒത്തിരി താങ്ങൂല കേട്ടോ. ദേ ഇവിടെ ഫാൻ വരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഒരാൾ. പിന്നെ നമുക്ക് ഇതിനകത്ത്, അതായത് നമ്മൾ ഗാർബേജ് ബാഗ് വെച്ചിട്ട് അതിലാണ് സാധിക്കുന്നത്. അപ്പം നമ്മളതിനകത്ത് ഒരു പൂ ജെല്ലുണ്ട്, അതായത് നമ്മുടെ പാമ്പേഴ്സിനകത്തൊക്കെ കണ്ടിട്ടില്ലേ മറ്റേ ജെല്ല്, ആ സാധനം, അത് വെള്ളം വലിച്ചെടുക്കുന്ന സാധനം, അത് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം എന്നിട്ട് ഇവിടെ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗാർബേജ് ബാഗിൽ കാര്യം നടത്തും, ഗാർബേജിൽ കളയും. അങ്ങനെ നമ്മുടെ നോർമൽ ഫുഡ് വേസ്റ്റിൻ്റെ ഒക്കെ കൂടെ തന്നെ കളയും, അങ്ങനെയാണ്. പക്ഷെ നമുക്കൊരു മടി, അതുകൊണ്ട് നമ്മളിതിനെ കുഴിച്ചിട്ടാലോ എന്നൊക്കെ ആലോചിക്കുക. നോക്കാം, നമ്മളിത്ര ലോങ് പോയിട്ടില്ലാത്തത് കൊണ്ട്, ഇതിന് മുന്നേ പോയതൊക്കെ നമ്മൾ കാട്ടിൽ തന്നെയായിരുന്നു, അതുകൊണ്ട് നാച്ചുറലായിട്ട് സാധിച്ചു. ഇത്തവണ അത്ര നാച്ചുറലാവാൻ ഉദ്ദേശിക്കില്ല, അതുകൊണ്ട് ഇതെല്ലാം സെറ്റ് ചെയ്തു.
അപ്പോൾ നമ്മൾ ഹൈക്കിങ് തുടങ്ങി. ഇപ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങാമെന്ന് പ്ലാൻ ചെയ്ത സാധനമാണ്. പക്ഷെ നമ്മൾ എത്തിയപ്പോൾ തന്നെ ലേറ്റായി. പിന്നെ പറഞ്ഞില്ലേ ഭയങ്കര ബ്ലോക്കും കാര്യം. ബ്ലോക്ക് മീൻസ് വേറെ എവിടെയല്ല, ഇവിടെ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ അത്യാവശ്യം നിറച്ച് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം കിടന്നു. അങ്ങനെ പിന്നെ വന്നപ്പോഴത്തേനും നമ്മൾ സ്ലോട്ടൊക്കെ കണ്ടുപിടിച്ച് എത്തിയപ്പം നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വെയിലായി. ആ വെയിലത്ത് നമുക്ക് നടക്കില്ല, അല്ലെങ്കിൽ തന്നെ വല്ലപ്പോഴും ഒന്ന് നടക്കുന്നത്. അത് നമുക്ക് എന്താ പറയുക, കുറച്ച് റിലാക്സ് ചെയ്തിട്ടേ പറ്റത്തുള്ളൂ. നമ്മൾ നാല് മണി എന്നുള്ള പ്ലാൻ വെച്ചു. അപ്പോൾ സൺസെറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് സ്പോട്ടിലെത്താം. അതൊരു ലുക്ക് ഔട്ട് പോയിൻ്റാണ്, അവിടെ എത്താമെന്നുള്ള പ്ലാനായിരുന്നു. ഗൈസ് നൈസ് വൈബാണ്, പക്ഷേ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഞാനൊരു വഴിയായി, ഓ എല്ലാവനും ഒരു വഴിയായി, പിണ്ടിയായി, വണ്ടി വലിയണില്ല. ഇത് കണ്ടോ, വുഡൻ ബ്രിഡ്ജൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് നമ്മുടെ അരുവി എന്ന് പറയുന്ന സാധനം. നല്ല രസമുണ്ട്. ആരാണോ ആ കാടിനകത്ത് ഇങ്ങനെയൊക്കെ പണിത് വയ്ക്കാൻ വരുന്നത് മനുഷ്യല്ലേ? ഇതൊക്കെ.
നൈസല്ലേ? ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം. നമുക്ക് എനിക്ക് റെസ്റ്റ് എടുത്തിട്ട് പോവാം ഇവിടെ. പക്ഷെ ഇനിയും ലേറ്റ് ആവത്തില്ലേ എന്ന് ഓർത്ത് പതുക്കെ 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 അങ്ങ് പോവാ. മടുത്ത് ശരിക്കും. പക്ഷെ നമ്മൾ ഇതിനു മുന്നേ ഒരു സിക്സ്റ്റീൻ കിലോമീറ്റർ നമ്മൾ ഹൈക്ക് ചെയ്ത് നമ്മളൊരു ക്യാമ്പിംഗ് സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അത് ഒറ്റ സ്ട്രെച്ചാണ്. എന്ന് വെച്ചാൽ നമ്മളെവിടെയും ക്യാമ്പ് ചെയ്യാതെ ലൈക്ക് എന്താ പറയുക, ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ നമ്മൾ ഇരിക്കും അങ്ങനെ. പക്ഷെ അന്നുണ്ടല്ലോ നമുക്ക് ഇത്രയൊന്നും നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മളെ കൊണ്ട് നടക്കില്ല എന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇന്ന് കുറച്ചും കൂടെ ഐഡിയ ഉണ്ട് എത്രത്തോളം വെയിറ്റ് എടുക്കണം എന്നൊക്കെ. അന്ന് നമ്മൾ പത്ത് പതിനഞ്ച് കിലോ ഒരാളുടെ കയ്യിലുണ്ട്. ഫുഡ്, ടെൻറ്റ്, സ്റ്റൗവ്, എൻ്റെ പൊന്നെ എല്ലാ സാധനവും, ബ്ലാങ്കറ്റ്, എല്ലാ സാധനവും ഉണ്ട്. നമ്മുടെ ഡ്രസ്സ് രണ്ട് ദിവസത്തേക്കുള്ളത്, ഇതെല്ലാം, ബൂട്ട്, അതും വിൻ്ററിൽ. എന്നിട്ട് കിളി പാറിയില്ലേ, പത തുപ്പി ഒരു വഴിയായി അന്നെല്ലാം, എല്ലാം പിണ്ടിയായി. അവിടെ ചെന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു വരണമെന്നേ ഇല്ലായിരുന്നു. വല്ല കരടിയും പിടിച്ചാലും വേണ്ടില്ല അങ്ങനെ. അതൊക്കെ വലിയ കഥയാണ്. നൈസ് വൈബായിരുന്നു പക്ഷേ ആ ക്യാമ്പിങ് സ്പോട്ടിൽ ചെന്നിട്ട്. പക്ഷേ അതുവരെ ചെന്നത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയത്തുള്ളൂ. പക്ഷെ ഇതൊരു രക്ഷയില്ല കേട്ടോ. അത് പക്ഷെ രണ്ട് വർഷം കഴിഞ്ഞ്, രണ്ട് വർഷമായി അത് ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത്രയും ഇങ്ങനെ നടന്നിട്ടില്ല. അതിൻ്റെ ഇപ്പം കാണുന്നത്. അയ്യോ യാ,
ഒന്നും പറയാനില്ല. നമ്മുടെ വ്യൂ സ്പോട്ട് തന്നെ.
അവിടെ ആരോ ഉണ്ടല്ലോ. ഒരാൾ പറന്ന് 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 വരുന്നു. ഏയ് അവിടെ നിന്ന് ഇറങ്ങല്ലേ, പുലിയ കൊക്കയിൽ ഇറങ്ങി എടുക്കേണ്ടി വരും. ചിക്കൻ കഴിക്കണോ ലൈഫിൽ?
മടുത്ത് ചത്ത് വന്നു കഴിയുമ്പം കുറച്ച് ചോക്ലേറ്റ്, അത് മസ്റ്റാ. കുറച്ച് ലേസും. വെറുതെ അല്ലടി തടിച്ച് പെറു നീ ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് പറയരുത്. തടി വെക്കും, പണിയെടുക്കണം. അപ്പോൾ നമ്മുടെ ബ്രേക്ക് കഴിഞ്ഞു.
ഞാൻ വീടെടുക്കാം.
ഇനി നിന്ന് കഴിഞ്ഞാൽ പാതിരാത്രിയാവും. എല്ലാ കരടി ഇറങ്ങി തിന്നു കഴിഞ്ഞാൽ ഈ തടിയൊക്കെ വെറുതെ ആവും. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പോകാന്ന് വിചാരിച്ചു. വരുന്നുണ്ടോ? ഓയ്, ഇപ്പം തന്നെ നല്ല ഇരുട്ടായി. അവിടെ കാണുമ്പോൾ നല്ല വെട്ടമുണ്ടല്ലേ? ഇങ്ങോട്ട് നോക്കൂ. ഏ ഫോണിൽ ഇതിനകത്തും വെട്ടമുണ്ട്. ആ ആ എനിക്ക് കിളി പോയോ? ഗൈസ്, അപ്പം നമ്മൾ തിരിച്ചു പോവുക, തിരിച്ചിറങ്ങുക. ഇവന് ഇറക്കം വലിയ പ്രശ്നമില്ല, പക്ഷെ അത്യാവശ്യം സ്പീഡിൽ പോകുന്നു. കണ്ടോ, ഞാൻ പുറകെ കിടക്കുക. എനിക്ക് മുട്ട് വേദനിക്കും നന്നായിട്ട്, പിന്നെ മസിൽ കയറുന്നു. അപ്പം നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. പുള്ളി ഇന്ന് വരും എന്ന് പറഞ്ഞില്ലേ, ജ്യോതിഷ് ബ്രോ. പുള്ളി എത്തിയിട്ടുണ്ടാവും. പുള്ളിയും പുള്ളിയുടെ മോനുണ്ട്. ഇനി ലേറ്റായിട്ട് നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അവർ വന്നും കാണും ഒന്ന്, പിന്നെ ഈ പറഞ്ഞ പോലെ ബെയറൊക്കെ ഉള്ളതാ ഇവിടെ. പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ സീന. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാ. ഓക്കെ, അങ്ങനെ ക്യാമ്പിങ് സൈറ്റിൽ നൈറ്റ് എല്ലാവരും കൂടെ കൂടുന്ന വീഡിയോസൊക്കെ കാണാം.